നമ്മളെ നാട്ടിലൊക്കെ പഴയ പള്ളികളുണ്ടാവും. അവിടെ എന്തെങ്കിലും കല്ലുകൊണ്ടുള്ള എന്തെങ്കിലും നിർമ്മിതികളോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ വാസ്തുശില്പി പ്രകാരമുള്ള എന്തെങ്കിലും വസ്തുക്കളൊക്കെ അവിടെ നിർമ്മിതി ഉണ്ട് എന്നുണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കിക്കോളിയും. കാരണം gyanvappi jumma masjidിൽ നടന്നതുപോലെ 1991 ഒരു പൊട്ടൻ പോയിങ്ങാണ്ട് ഹർജി കൊടുക്കുകയാണ്. അതായത് നമ്മൾ RSS BJPന്റെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു ചെങ്ങായിയാണോ കൊണ്ടുപോയാണ്ട് വാരണാസിയിലെ ജില്ലാ കോടതിയിൽ എന്ത് കൊടുക്കുകയാണ്, ഒരു ഹർജി കൊടുക്കുകയാണ്. ഇത് ഞങ്ങളുടെ ചക്രവർത്തി വിക്രം മഹാരാജാവ് 1400-ൽ പണി കഴിപ്പിച്ച കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. അത് തല്ലിപ്പൊളിച്ചിട്ട് 1669 ഔറംഗസീബ് ഇവിടെ gyanvappi masjid നിർമ്മിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഹൗദിലുണ്ടായിരുന്ന ഒരു നിർമ്മിതി അത് ശിവലിംഗമാണ് എന്ന് പറഞ്ഞാണ്ട് ഹർജി കൊടുത്തു. 1991 ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. 1947 ഓഗസ്റ്റ് 15-ന്റെ മുൻപ് ഏതൊരു ആരാധനാലയവും അതിന്റെ മുൻപുണ്ടായിരുന്ന അതേ നിർമ്മിതിയിൽ നിലനിൽക്കണം എന്നുള്ളത്. അങ്ങനെ ഒരു ഹർജിയായിട്ട് ഒരാൾ വന്നാൽ കോടതി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ബുദ്ധിക്ക് സ്ഥിരതയുള്ള ഒരാൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊന്നും ഇവിടെ സ്വീകരിക്കില്ല, തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. നേരെ മറിച്ച് പള്ളിയുടെ മുഴുവൻ പേപ്പറുകളും റവന്യൂ പേപ്പറുകളും ശരിയായിട്ട് പോലും ജില്ലാ കോടതി അതിന് പുരാവസ്തു ഗവേഷണത്തിനും അതേപോലെ തന്നെ സർവേക്കൊക്കെ ഉത്തരവ് കൊടുത്തിട്ട് ഇപ്പോൾ പൂജ നൽകാനുള്ള ഉത്തരവും കൂടി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വാർത്തയിൽ അറിഞ്ഞിട്ടുണ്ടാവും. പൂജ ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. പൂജയുടെ വീഡിയോകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു ആരാധനാലയത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും വരിക, എന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ആ പ്രശ്നങ്ങൾ എടുത്തിട്ട് വോട്ടാക്കി മാറ്റുക. അതായത് വിശ്വ ഹിന്ദു പരിഷത്ത് 1950-ൽ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട് ഇന്ത്യയിലെ 3000-ഓളം പള്ളികൾ തിരിച്ചു പിടിക്കാനുണ്ട് എന്നുള്ള ലിസ്റ്റ്. അങ്ങനെയുള്ള ലിസ്റ്റുകളാണ് നമ്മൾ മധുരയും കാശിയും ഒക്കെ അടങ്ങുന്ന പ്രദേശങ്ങൾ.